നടി സമാന്തയുമായി വേർപിരിഞ്ഞു. ശേഷം നടൻ നാഗചൈതന്യ കെട്ടിയത് നടി ശോഭിതയെ. രണ്ടുപേരും തിരുപ്പതിയിൽ ദർശനത്തിന്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള മാറ്റം, അതിൽ മുന്നേ കഴിഞ്ഞതിൽ കിട്ടാത്ത എന്തായിരുന്നു അത് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യം ഭാര്യയും നടിയുമായ സമാന്തയെ ഒഴിവാക്കിയാണ് തെലുങ്ക് നടൻ നാഗചൈതന്യ ശോഭിതയെ വിവാഹം കഴിച്ചത്. എന്നും മധുവിധു ആഘോഷിക്കുന്ന താരദമ്പതികൾ തിരുപ്പതിയിൽ ദർശനം നടത്തി ഭഗവാന്റെ അനുഗ്രഹം തേടിയിരിക്കുകയാണ്. പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ചാണ് ഇരുവരും എത്തിയത്. ദർശനത്തിനും പ്രാർത്ഥനാ ചടങ്ങുകൾക്കും ശേഷം തങ്ങളെ ആരാധിക്കുന്ന ആളുകളോട് അടുത്തിടപഴകിയും അവരുമൊത്ത് ഫോട്ടോക്ക് പോസ് ചെയ്തുമെല്ലാം നിറഞ്ഞു നിൽക്കാനും ഇരുവരും മറന്നില്ല. കസവ് വെള്ള പട്ടുധോത്തിയും ഷർട്ടും ധരിച്ചാണ് നാഗചൈതന്യ എത്തിയത്. ശോഭിത ചുവന്ന പട്ടുസാരിയിൽ അതിമനോഹരിയായി കാണപ്പെട്ടു. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇരുവരെയും അഭിനന്ദിച്ചുകൊണ്ട് നിരവധി താരങ്ങളും കുടുംബ സുഹൃത്തുക്കളും കമന്റുകൾ അയക്കുന്ന തിരക്കിലാണ്. ഞങ്ങളും നേരുന്നു മംഗളം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.